ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം, ഒരിക്കൽ പോലും മടിയെന്നേ, ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസ സമൂഹത്തിന് കർത്താവ് നൽകിയിരിക്കുന്ന ഒരു ചുമതലയാണ് തൻ്റെ പുനരാഗമനത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുക എന്നത്. മണവാളിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരുന്ന പത്ത് കന്യകമാരെക്കുറിച്ച് പറയുന്ന ഉപമയാണ് മത്തായി ഇരുപത്തിയഞ്ച് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഒരുങ്ങി കാത്തിരിക്കുന്നതോടൊപ്പം ജാഗ്രതയും ബുദ്ധിയും പ്രാർത്ഥനയും ഉള്ളവരായിരിക്കണം എന്നും ഈ ഉപമ ഓർപ്പിക്കുന്നു. ഈ ഉപമയിൽ മണവാളിൻ്റെ വരവിന് വേണ്ടി ബുദ്ധിയോടെയും ജാഗ്രതയോടെയും കാത്തിരുന്ന അഞ്ച് കന്യകമാർ മണവാളിനോടൊപ്പം സ്വർഗീയ സന്തോഷത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടുവെന്നും ബുദ്ധിശൂന്യരായി പ്രവർത്തിച്ച അഞ്ച് കന്യകമാർ വന്നപ്പോഴേക്കും വാതിലടച്ചുവെന്നും അവർ വാതിൽ മുട്ടി വിളിച്ചപ്പോൾ ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് കർത്താവ് പറഞ്ഞതായും വായിക്കുന്നു. അതുകൊണ്ട് കർത്താവ് എപ്പോൾ വരും എന്ന് അറിയായകൊണ്ട് നാം ഉണർന്നിരിക്കണം. ഇരുപത്തഞ്ചിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. സഭയും വിശ്വാസിയും കർത്താവിൻ്റെ പുനരാഗമനത്തിന് വേണ്ടി കാത്തിരിക്കണം. നാം ജീവിക്കുന്നത് കൃപയുടെ നാളുകളിലാണ്. ഈ നാളുകളിൽ അവിചാരിതമായ പല സംഭവങ്ങളും നടക്കും. അതുകൊണ്ട് നാം ജാഗ്രതയുള്ളവരായിരിക്കണം, ഒരുക്കമുള്ളവരായിരിക്കണം, പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയും വേണം. മത്തായി ഇരുപത്തിനാല് നാൽപ്പത്തിരണ്ടിൽ പറയുന്നത്, നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായികൊണ്ട് ഉണർന്നിരിപ്പീൻ എന്ന. ഈ നാളുകളിൽ രാഷ്ട്രീയ പ്രതിസന്ധികളും ഭരണവ്യവസ്ഥിതികളുടെ മാറ്റവും ആപത്തനർത്ഥങ്ങളും യുദ്ധങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഒക്കെ സംഭവിക്കാം. ഇവിധത്തിലുള്ള ഓരോ സംഭവങ്ങളും നാം എത്രമാത്രം ജാഗ്രതയുള്ളവരായിരിക്കണം എന്ന് നമ്മെ ഓർപ്പിക്കുന്നു. നാനൂറ് ദിവസത്തിലധികമായി മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങളിൽ തുടരുന്ന യുദ്ധസന്നാഹങ്ങൾ വളരെ ശ്രദ്ധയോടെ ദൈവജനം വീക്ഷിക്കണം. അബ്രഹാമിൽ കൂടി ദൈവം വിളിച്ച് വേർതിരിച്ച് പാലും തേനും ഒഴുകുന്ന കനാൻ നാട് ഇസ്രായേലിന് അവകാശമായി നൽകി. എന്നാൽ ദൈവജനം കൽപ്പന വിട്ട് പാപം ചെയ്തു. തൽഫലമായി രണ്ടായിരം വർഷത്തിലധികമായി സ്വന്തം നാടും വീടും വിട്ട് അവർക്ക് ചിതറിപ്പോകേണ്ടി വന്നു. ദൈവിക പ്രകാരം അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മടങ്ങി വന്ന് പാലസ്തീനിൽ സ്വന്തം രാജ്യം വീണ്ടും സ്ഥാപിച്ചു. ഇപ്പോൾ അവർ നിലനിൽപ്പിനു വേണ്ടി പോരാട്ടത്തിലാണ് ഭീകരപ്രസ്ഥാനങ്ങളോട്. പാലസ്തീനിൽ സൃഷ്ടിക്കപ്പെട്ട ഇസ്രായേൽ രാജ്യം അധിനിവേശ രാജ്യമാകയാൽ അവരെ നിർമൂലമാക്കണമെന്ന് ഹമാസ് തീവ്രവാദികൾ വാദിക്കുന്നു.
ഇറാന്റെ പിന്തുണയോട് ലെബനനിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തുടക്കം കുറിച്ച ഭീകരപ്രസ്ഥാനമായ ഹിസ്ബുല്ല ഇസ്രായേലിനെ ഇല്ലാതാക്കുവാൻ പരിശ്രമിക്കുന്നു. ഹിസ്ബുള്ള ഇപ്പോൾ ലെബനീസ് സർക്കാരിൻ്റെ ഭാഗവുമാണ്. യമൻ എന്ന രാജ്യത്തിൻ്റെ നിയന്ത്രണം കയ്യിലെടുത്ത് ഇസ്രായേലിനെ തകർക്കുവാൻ ശ്രമിക്കുന്ന ഹൂത്തി എന്ന ഭീകര സംഘടന ചെങ്കടലിൽ അശാന്തി സൃഷ്ടിക്കുന്നു. സിറിയയിൽ നിന്നുള്ള ഭീകര സംഘമാണ് ഇസ്ലാമിക് ജിഹാദി. ഈ നാല് ഭീകര സംഘടനകളും ഇസ്രായേലിനെ നശിപ്പിക്കുവാനായിട്ട് പോരാടുന്നു. തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നു. കർത്താവിൻ്റെ വരവിനും ലോകാവസാനത്തിനുമുള്ള അടയാളം എന്തെന്ന് ചോദിക്കുന്ന ശിഷ്യന്മാരുടെ കർത്താവ് പറയുന്നത്, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ ഇവിടെ ഉണ്ടാകും. ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. മത്തായി ഇരുപത്തിനാല് മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. ഈ വിധ സംഭവങ്ങളുടെ മധ്യത്തിൽ വിശ്വാസി പ്രാർത്ഥനയോട് കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കണം. നാം ആർക്കൊക്കെ വേണ്ടിയും എന്തിനു വേണ്ടിയുമാണ് പ്രാർത്ഥിക്കേണ്ടത്? ഒന്ന്, ജനത്തിൻ്റെ ഉണർവിനു വേണ്ടിയും മടങ്ങിവരവിനു വേണ്ടിയും പ്രാർത്ഥിക്കണം. നമ്മിൽ വ്യാപരിച്ചിരുന്ന ദൈവമഹത്വം ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വിശ്വാസവും നിർജീവമായിരിക്കുന്നു. സഭകൾക്ക് ദൂത് നൽകുമ്പോൾ ഒന്നാമത്തെ സഭയായ എഫെസോസ് സഭയ്ക്ക് ദൂത് നൽകുന്നത് നിലവിളക്കുകളുടെ മധ്യത്തിൽ വസിക്കുന്ന കർത്താവാണ്. നിലവിളക്കുകൾ സഭയാണ് എന്ന് വെളിപ്പാട് ഒന്ന് ഇരുപതിൽ പറയുന്നു. അതായത് എഫെസോസ് സഭയ്ക്ക് ദൂത് നൽകുന്നത് സഭയുടെ മധ്യത്തിലുള്ള കർത്താവാണ്. എന്നാൽ ഏഴാമത്തെ സഭയായ ലവോദിക്യ സഭയ്ക്ക് നൽകുന്ന ദൂതിൽ കർത്താവ് സഭയുടെ പുറത്താണ്. അതുകൊണ്ട് പുറത്തുനിന്ന് അകത്തു വരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെളിപ്പാട് മൂന്നിൻ്റെ ഇരുപതാമത്തെ വാക്യം. ഇപ്പോൾ കർത്താവ് സഭയുടെ വെളിയിലാണ്. അതിന് കാരണം നമ്മളുടെ പാപമാണ്. പ്രാർത്ഥന ഒന്ന് മാത്രമേ പാപബോധം ഉളവാക്കൂ. അപ്പോൾ മാത്രമേ ഉണർവ് ഉണ്ടാകൂ. അത് ഉണർ ഉണർവിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം. രണ്ട്, വിശ്വാസ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സഭ ഏതുമായി കൊള്ളട്ടെ, എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥത ചെയ്യുവാൻ വിളിക്കപ്പെട്ടവരാ നാം. യാക്കോബ് അഞ്ച് പതിനാറിൽ പറയുന്നത് തമ്മിൽ തമ്മിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ ഒരുവൻ ഒരുവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ്. പ്രാർത്ഥിക്കുന്നത് പേരുകൾ പറഞ്ഞുകൊണ്ട് ആയിരിക്കണം. അപ്പോൾ അത്ഭുതങ്ങൾ നടക്കും, രോഗശാന്തി ഉണ്ടാകും. അതുകൊണ്ട് സകല ജനത്തിനു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ജാഗ്രതയോടെ പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കാം. കർത്താവേ, അവിടുന്ന് വീണ്ടും വരുന്നതുവരെയും പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാൻ എന്നെ ശക്തീകരിക്കണമേ. ആമേൻ.
പ്രഭുത്വങ്ങൾ അധികാരങ്ങളും തീയുടെ ആളികളും വിപത്തുണ്ടാക്കി നിന്നെ ചതിപ്പാനിതാ വീണ്ടും പ്രയത്നങ്ങൾ ചെയ്തിടുന്നേ. ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം, ഒരിക്കൽ പോലും മടിയെന്നേ. ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം. ജ്ഞാനികളെ മൂഢരാക്കുവാനും നല്ലവരെ നില തെറ്റിപ്പാനും ഊനമെല്ലാവർക്കും ഉണ്ടാക്കുവാനും എന്നും ഉറ്റുണർന്നു ശ്രമിക്കുന്നു സാത്താൻ. ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം, ഒരിക്കൽ പോലും മടിയെന്നേ. ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം.